Hi friends, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ പാകത്തിന് ഉള്ള ഒരു നല്ലൊരു ടേസ്റ്റിലുള്ളൊരു സ്നാക്കും അതിന് കൂട്ടി കഴിക്കാൻ പാകത്തിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയുടെയും കൂടെ വീഡിയോ ആണെന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ സ്നാക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചൂട് ചായയുടെ എല്ലാം കൂടെ നമുക്ക് മഴ സമയത്തെല്ലാം നല്ല ടേസ്റ്റി ആയിട്ട് ഇതും ഇതുപോലൊരു നല്ല മുരുമുര ഉള്ളൊരു സ്നാക്കും അതിൻ്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറൊന്നും വേണ്ട. നമ്മളിത് എന്തോരം വേണമെന്നുണ്ടെങ്കിലും ഇത് കഴിച്ചു പോകും. അത്രയ്ക്ക് ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഗോതമ്പ് പൊടിയുടെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് റവ വേണമെങ്കിലും ഉപയോഗിക്കാം. ഉപ്പുമാവ് റവ, വറുത്ത റവ അല്ലെങ്കിൽ വറുക്കാത്ത റവ, ഏത് റവ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് മിക്സിങ്ങിനായിട്ട് ഒരു 3-4 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ വലിയൊരു സവാള പീസ് ചെറുതായിട്ട് മുറിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഇഞ്ചി, ഒരു 2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചെറുതാക്കി മുറിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾക്ക് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് ചതച്ചിട്ട് എടുത്തിട്ട് വരിക. അപ്പോൾ അതാ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്താ ഇതുപോലെ ഇങ്ങനെ ചതച്ച് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ എല്ലാ പീസസും നല്ലപോലെ ഒന്ന് ചതഞ്ഞ് ക്രഷായി കിട്ടണം. അപ്പോൾ ഇനി ഇത് ഞാൻ ഈ എടുത്തു വച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഇനിയും കുറച്ചുകൂടെ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിലേക്ക് ഞാനൊരു 2 വലിയ ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 സ്പൂണോളം കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി കുറച്ച് ടേസ്റ്റ് മുമ്പിൽ നിൽക്കാൻ പാകത്തിന് ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കളർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇത് ആദ്യം ഈ തൈര് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. തൈര് വെച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നേരത്തെ തൈര് എടുത്തിരുന്ന പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് അധികം കട്ടയൊന്നുമില്ലാതെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇപ്പോൾ ഇതാ ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇപ്പം ഞാനിത് ലാസ്റ്റ് ഇതാ എല്ലാം ഫുള്ള് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒട്ടും കട്ടയൊന്നുമില്ലാതെ അധികം തിക്കായിട്ട് ഒട്ടും ലൂസാവരുത് കേട്ടോ. ഇതുപോലെ നമ്മൾക്കൊരു ബോൾ പോലെ ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള കൺസിസ്റ്റൻസിയിൽ ഇത് ഇങ്ങനെ കലക്കിയെടുക്കണം. ഇതൊരു 10 മിനിറ്റ് ഒന്ന് സെറ്റാവാനായിട്ട് അടച്ചു വയ്ക്കാം. ഇനിയിപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞപ്പം ഇത് ഇതുപോലെ ഇങ്ങനെ ഇത്രയും സെറ്റായി കിട്ടിയിട്ടുണ്ട്. റവയെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ അത് ശരിക്കും കുറച്ചൊന്ന് കട്ടിയായി വരും. ദാ ഇതുപോലെ ഇങ്ങനെ ഇത്രയും കട്ടിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു പാൻ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഓയിൽ ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾക്കിത് കുറേശ്ശെ നമുക്ക് കൈ കൊണ്ട് എടുത്തിട്ട്, കൈ കൊണ്ട് അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പൂൺ കൊണ്ട് എടുക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇത് കുറേശ്ശെ നമ്മൾക്ക് ഈ പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാമുള്ളൂ, അല്ലെങ്കിൽ അത് എണ്ണ കുടിക്കും. അപ്പം നല്ലപോലെ ചൂടായ എണ്ണയിൽ നമ്മൾ എന്ത് സാധനം വറുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലപോലെ ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അധികം എണ്ണ കുടിക്കില്ല. ഇനിയിപ്പോൾ അതായത് ഇങ്ങനെ ചൂടായ എണ്ണയിൽ നമ്മൾക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ അധികം കരിഞ്ഞൊന്നും പോകരുത്. നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗ വെച്ചിട്ട് അധികം തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ബ്രൗൺ കളറാകുന്നവരെ, ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ ഇതൊന്ന് വറുത്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു 2-3 മിനിറ്റ് കൂടുമ്പം അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. എന്നിട്ടതൊരു ലൈറ്റ് ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്ക് കോരിയെടുക്കാം. അപ്പോഴേ അതിൻ്റെ ഉള്ളെല്ലാം വെന്ത് കിട്ടുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മാത്രമേ ഉള്ളെല്ലാം ശരിക്ക് വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ അതാ കളർ ചേഞ്ച് ആകുന്ന സമയത്ത് നമ്മൾക്ക് അടിവശമെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ സൈഡും ഒന്ന് നല്ലപോലെ മൊരിച്ച് എടുക്കുക. അപ്പോൾ ഇത് കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇതിന്. ഒരു ചട്നിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. ഇപ്പോൾ അതായത് ശരിക്കും ഉള്ളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്, പുറഭാഗമെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതിപ്പോൾ കോരി മാറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ബാക്കിയുള്ള മാവും ഫുള്ള് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈ മഴക്കാലത്തൊക്കെ നമുക്ക് ചൂട് ചായയുടെ കൂടെ വൈകിട്ട് ചായയുടെ കൂടെ എല്ലാം കഴിക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചായ പലഹാരമാണ്. ഇപ്പോൾ ഇത് ശരിക്കും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് മാറ്റുകയാണ് കേട്ടോ. അത് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒട്ടും എണ്ണ കുടിക്കാതെ നമുക്ക് നല്ലപോലെ ഒന്ന് കുടഞ്ഞിട്ട് പ്ലേറ്റിലേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറിലേക്കെല്ലാം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും എണ്ണ കുടിക്കാതെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതിവിടെ കോരി മാറ്റി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഇനി ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇതാ അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാം, കാരണം നല്ല ടേസ്റ്റിയാണ് ഇതിന്. ഉപ്പും എരിവും എല്ലാം ആ കുരുമുളക് പൊടിയുടെ ടേസ്റ്റെല്ലാം കുറച്ച് മുന്നിൽ നിൽക്കും. കുരുമുളക് പൊടിയുടെയും ഇഞ്ചിയുടെയും എല്ലാം ടേസ്റ്റ് കുറച്ചൊന്ന് മുന്നിൽ നിൽക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എമൗണ്ടിലാണ് ഞാൻ ചേർക്കാൻ പറഞ്ഞേക്കുന്നത്. കുരുമുളക് പൊടിയായാലും ഇഞ്ചി ആയാലും കുറച്ചത് മുന്നിൽ നിൽക്കും അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനൊരു ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ട്, chutney വേണമെന്ന് തന്നെയില്ല, പക്ഷെ നമുക്കൊരു ചട്നിയും കൂടെ ഉണ്ടാക്കാം. ചട്നിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇനി ഇതിൻ്റെ chutney എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള recipe കാണിച്ചു തരാം. തേങ്ങയൊന്നും ചേർക്കാതെയാണ് നമ്മൾ chutney ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. അപ്പോൾ ആ chutney ഉണ്ടാക്കാനായിട്ട് ഇതപ്പോൾ ദാ ഇതുപോലെ ഇരിക്കും chutney. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. തേങ്ങയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇതിപ്പോൾ ഇതിന് മാത്രമൊന്നുമല്ല, ഇഡ്ഡലിക്കും ദോശയ്ക്കായാലും നല്ലപോലെ കൂട്ടാൻ പറ്റിയ ടേസ്റ്റി ആയിട്ട് കൂട്ടാൻ പറ്റിയിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ ഈ chutney എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എന്താ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വറുത്ത കപ്പലണ്ടി ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ chutney കടലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇഞ്ചി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇഞ്ചിയെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മറ്റേതിൽ ഇഞ്ചി ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ ഇതിലിപ്പോൾ ഇഞ്ചി ചേർക്കുന്നില്ല.
മറ്റേ പലഹാരത്തിൽ നമ്മൾ ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം chutney. അപ്പോൾ പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും chutney. ഇപ്പോൾ ആ chutney ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾക്കൊരു കടുകും മുളകും കറിവേപ്പിലയും ചേർത്തിട്ട് ഇതൊന്ന് കടുക് വറുത്തും കൂടെയും ചേർക്കാം. ഇപ്പോൾ ആ ചട്നിയും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായക്ക് കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടും ഈസി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് വരുന്നവരേക്കും thanks for watching.